നമസ്കാരം. 15-ാം Kerala നിയമസഭയുടെ 14-ാമത് സമ്മേളനത്തിന്റെ മൂന്നാം ദിന വിശദാംശങ്ങളിലേക്ക് സ്വാഗതം. ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങളുടെ പട്ടികയിലെ 5 ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ ഇന്ന് സഭയിൽ വാക്കാൽ മറുപടി നൽകിയത്.
വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റുണ്ടാകുന്ന മരണങ്ങൾ ഒഴിവാക്കാൻ നടപടി, ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്റർ പദ്ധതി, കേന്ദ്ര നയം മൂലം സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, വ്യവസായ സംരംഭങ്ങൾ കൂടുതൽ ആകർഷകമാക്കാൻ നടപടി, കയർ മേഖലയുടെ വിപണി വിപുലീകരണം എന്നിവ സംബന്ധിച്ച അംഗങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ ഇന്ന് മറുപടി പറഞ്ഞത്. സ്കൂളുകൾക്ക് മുമ്പിലെ വൈദ്യുതി ലൈൻ ഇൻസുലേറ്റഡ് കണ്ടക്ടറാക്കാൻ നടപടിയെടുത്തുവെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി സഭയെ അറിയിച്ചു.
Kerala ത്തിലെ എല്ലാ സ്കൂളുകളുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ സ്കൂൾ ബസ് സ്റ്റോപ്പുകളുടെ മുമ്പിലുള്ള line, low tension line insulated conductor ആക്കാനെങ്കിലും ഈ സർക്കാരിന് സാധിക്കൂ.
സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ട് കിട്ടിയാൽ അതിനനുസരിച്ചിട്ടുള്ള പരിപാടി ആസൂത്രണം ചെയ്യും.
നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉറപ്പാക്കുമെന്നും അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള പദ്ധതികൾ വിപുലീകരിക്കുമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ അനുഭവ സമ്പത്തും കഴിവും നാടിന് ഗുണപരമായി മാറ്റാൻ യോജിച്ചുള്ള ശ്രമം നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരല്ല. ഈ ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോം പരിചിതമായ ആളുകൾക്ക് അറിയാലോ, പ്രൊഫഷണലുകളുടെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ അവർ പ്രൊഫൈല് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം അമേരിക്കയിൽ IBM ജോലി ചെയ്യുന്ന ആൾ Kerala ത്തിൽ IBMലേക്ക് മാറിയാൽ Kerala ത്തിലേക്ക് മാറ്റം ചെയ്യും. അങ്ങനെ മാറിയത് മാത്രമാണ്. ഇത് തൊഴിൽ നഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരല്ല.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം നിരവധി പേർ മരണമടഞ്ഞ സംഭവം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നൽകി.
ഉന്നയിക്കപ്പെട്ട വിഷയത്തിന്മേൽ ചർച്ചയാകാമെന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യം വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതു സംബന്ധിച്ച് ചട്ടം 55 അനുസരിച്ചുള്ള ഉപക്ഷേപം 12 മണിക്ക് ചർച്ചയ്ക്കെടുക്കുന്നതാണ്. 2 മണിക്കൂറായിരിക്കും ചർച്ച. Order order.
തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ ശ്രദ്ധ ക്ഷണിക്കലുകൾക്ക് മന്ത്രി MB Rajesh മറുപടി നൽകി.
സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് VK Prashant അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി MB Rajesh മറുപടി പറഞ്ഞു.
സർ, 2025 മാർച്ച് 30-ന് സമ്പൂർണ്ണ ഖരമാലിന്യമുക്ത സംസ്ഥാനമായിട്ട് Kerala ത്തെ പ്രഖ്യാപിച്ചു. നിശ്ചയിച്ച മാനദണ്ഡങ്ങളിൽ 80% കൈവരിച്ച, 80%എങ്കിലും കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളെയാണ് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചത്. 100%അല്ല.
ലൈഫ് ഭവന പദ്ധതി പ്രകാരമുള്ള തുകയുടെ ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിലെ കാലതാമസം കാരണം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയാതെ ഗുണഭോക്താക്കൾ പ്രതിസന്ധിയിലായതായി പറയപ്പെടുന്ന സാഹചര്യം സംബന്ധിച്ച് PC Vishnunath അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി മറുപടി നൽകി.
സർ, 21/8/2025-ന് സർക്കാർ ഉത്തരവ് പ്രകാരം 1500 കോടി രൂപ കൂടി KURDFC മുഖേന വായ്പ എടുക്കാൻ അനുമതിയായിട്ടുണ്ട്. അങ്ങനെ വായ്പ 1500 കോടി എടുക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തിട്ടുള്ളത് ഒരു തടസ്സവുമില്ലാതെ തുടർഗഡുക്കൾ ലഭ്യമാക്കാൻ കഴിയും എന്ന് വളരെ ആധികാരികമായിട്ട് സർക്കാരിന് വേണ്ടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
ഇന്ന് സഭയിൽ വന്ന 11 സബ്മിഷനുകൾക്ക് അതത് വകുപ്പ് മന്ത്രിമാർ മറുപടി നൽകി. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണിക്കൂർ സമയമാണ് ചട്ടം 50 പ്രകാരമുള്ള ഉപക്ഷേപത്തിൽ ചർച്ച നടന്നത്.
പ്രതിപക്ഷത്തുനിന്ന് N ഷംസുദ്ദീനും മറ്റ് 5 പേരുമാണ് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപനം തടയുന്നതിൽ ആരോഗ്യവകുപ്പ് പരാജയപ്പെട്ടുവെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് N Shamsuddin MLA പറഞ്ഞു. രോഗം ക്രമാതീതമായി വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇതിവിടെ സാർ നമ്മൾ കാണേണ്ടത് ഇത് പകർച്ചവ്യാധിയല്ല, എന്നിട്ടും ക്രമാതീതമായി എണ്ണം കൂടുകയാണ്. എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇത് വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇത് വ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ നമ്മുടെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല.
ചർച്ചയിൽ പങ്കെടുത്ത ഭരണ പ്രതിപക്ഷ MLA-മാർ തമ്മിലുള്ള വാക്പോരിനും നിയമസഭ ഇന്ന് സാക്ഷിയായി. രോഗത്തിന്റെ സ്രോതസ് കണ്ടെത്തുന്നതിന് ആരോഗ്യവകുപ്പിന് ഇതുവരെ സാധിച്ചില്ലെന്ന് പ്രതിപക്ഷവും ആരോഗ്യ സംവിധാനത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്ന് ഭരണപക്ഷവും പറഞ്ഞു.
പേര് മരിച്ചു.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം അതിവേഗം പടർന്നു പിടിച്ചിട്ടും സർക്കാർ അത് ഗൗരവമായി കാണുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
കഴിഞ്ഞ ഈ 2025-ൽ 69 പേഷ്യൻസ് ആണ്, 19 മരണമാണ് ഉണ്ടായത്.
രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് സാധിച്ചില്ലെങ്കിൽ വിദഗ്ധരുടെയോ കേന്ദ്ര സർക്കാരിന്റെയോ സഹായം തേടാത്തത് എന്താണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഇതിന്റെ കണക്കതാണ്. 2023-ൽ എത്ര കേസാണ്? 24 80 പേഷ്യൻസ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ കാരണം എന്താണ്? ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇത് വരാൻ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? എന്ത് കരുതൽ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്? സാർ, ഇതിനെല്ലാം ആരോഗ്യവകുപ്പ് ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്ന ഇരുട്ടിൽ തപ്പുകയാണ്.
സാർ, ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ India യിൽ രോഗകാരണമറിയാത്ത മസ്തിഷ്ക ജ്വരങ്ങളിൽ 7% അമീബിക് മസ്തിഷ്ക ജ്വരമാകുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അമീബ എല്ലാ മൈക്രോബയോളജി ലാബുകളിലും പരിശോധിക്കാൻ സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
സർ, 2023 കൊൽക്കത്തയിലെ സ്കൂൾ ഓഫ് ട്രോപ്പിക്കൽ മെഡിസിനിൽ അവിടെയും അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള പഠനം നടന്നു സാർ. ഈ അറിവുകളെ അതോടൊപ്പം തന്നെ നമ്മുടെ മുന്നിൽ മസ്തിഷ്ക ജ്വരം പരിശോധിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഇത് അമീബയാണ് എന്ന് കണ്ടെത്തിയപ്പോൾ മുതൽ ഉള്ള അറിവുകളെ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളായി പരിവർത്തനപ്പെടുത്തിയ ഭൂപ്രദേശമാണ് സർ Kerala.
പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീന് സഭയിൽ സംസാരിക്കാൻ അവസരം നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
പരസ്യമായി ഒരു മന്ത്രി അപമാനിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സഭ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം സ്പീക്കർ നിഷേധിച്ചു.
സഭ നിർത്തിവെക്കണമെന്ന ഉപക്ഷേപം സഭ തള്ളിയിരിക്കുന്നു.
വിവിധ ബില്ലുകളുടെ അവതരണത്തിനും അവയിലുള്ള ചർച്ചയ്ക്കും ശേഷം സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കയച്ചു.
2025-ലെ ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, 2025-ലെ Kerala കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ എന്നിവ ഇന്ന് സഭയിൽ അവതരിപ്പിക്കുകയും ചർച്ചയ്ക്ക് ശേഷം ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റികളുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തു.
2025-ലെ ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ ഭൂനികുതിയും ദേവസ്വവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 2-ന്റെ പരിഗണനക്കയക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ സബ്ജക്ട് കമ്മിറ്റി 2-ന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു. 2025-ലെ Kerala കയർ തൊഴിലാളി ക്ഷേമ സെസ് ഭേദഗതി ബിൽ വ്യവസായവും ധാതുക്കളും സംബന്ധിച്ച സെലക്ട് കമ്മിറ്റി 4-ന്റെ പരിഗണനക്കയക്കണമെന്ന ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബിൽ സബ്ജക്ട് കമ്മിറ്റി 4-ന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു.
നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇന്നത്തെ നിയമസഭാ വിശേഷങ്ങൾ സമാപിച്ചു. നമസ്കാരം.